ഇന്ന് നമുക്കൊരു അടിപൊളി chicken fry ആയാലോ? വാ നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ചിക്കനിലേക്കുള്ള മസാല, ഗരം മസാല തയ്യാറാക്കുകയാണ്. ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ നമ്മുടെ മല്ലി, പച്ചമല്ലി എടുക്കുന്നുണ്ട്. ഒരു ലീഫ്, ഒരു ഇല, ബേ ഒരു ബേ ലീഫിൻ്റെ ഒറ്റ ലീഫ് എടുക്കുന്നുണ്ട്. ഒരു അഞ്ച് ഗ്രാമ്പു ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഏഴ് ഏലക്കായ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം നമ്മുടെ ജാതിപ്പത്തിരി, അതുപോലെ ജാതിക്കയുടെ ചെറിയൊരു പീസ്, കൂടാൻ പാടില്ല, കാരണം ഇത് കൂടിക്കഴിഞ്ഞാൽ ഇത് മസാല ഭയങ്കര കുത്തായിരിക്കും. അപ്പോൾ ഈ ചെറിയൊരു പീസ് മതി. പിന്നെ കറുവപ്പട്ടയുടെ രണ്ട് പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഈ സൈസിൽ വരുന്ന രണ്ട് പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. തൊലി കളഞ്ഞിട്ടുള്ള എള്ള് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ല ഫ്ലേവർ ആയിരിക്കും. അതിൻ്റെ മുകളിലായിട്ട് ഏകദേശം ഒരു ടീസ്പൂണ് വലിയ ജീരകം ഫെനൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഹാഫ് ടീസ്പൂണ് നല്ല ജീരകം, ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു മെയിൻ മെയിൻ സംഗതിയായിട്ടുള്ള കുരുമുളക് ഞാൻ ഒരു ടീസ്പൂണ് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് നന്നായിട്ട് ചെറിയ ചൂടിൽ, ഞാനിതുവരെ തീ ഓണാക്കിയിട്ടുണ്ടായിരുന്നില്ല, ഇനി ഓണാക്കുന്നേ ഉള്ളൂ. ഓക്കെ, ചെറിയ ചൂടിൽ റോസ്റ്റ് ചെയ്തെടുക്കുക. ചെറുതായിട്ടൊന്ന് ഇതിൻ്റെ നിറം മാറുന്നതോട് കൂടി നമ്മൾ ഇതിനെടുത്ത് മാറ്റി വെക്കുക. ശേഷം ചൂടാറിന് ശേഷം ശരിക്കും പൊടിക്കുക. ഓക്കെ ഓക്കെ ഇത് നമ്മളിനി തീ ഓഫാക്കുകയാണ്. തീ ഓഫാക്കിയിട്ട് നമ്മളിത് കുറച്ച് നേരം ഒരു പാത്രത്തിലേക്ക്, പരന്ന പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. ഇനി ചിക്കൻ മാരിനേറ്റ് ചെയ്യണം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു ടേ ഒരു ടീസ്പൂൺ, മുഴുവൻ ഒരു ടീസ്പൂൺ നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഹാഫ് ടീസ്പൂൺ നോർമൽ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ നേരത്തെ നമ്മൾ ചെറു ചെറുതാക്കിയിട്ട് അരച്ചു വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തു. അതിൻ്റെ മുകളിലായിട്ട് ഒരു ടേബിൾ സ്പൂണ് വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ നമ്മളെ ഈ മസാലയിലേക്കുള്ള മിക്സ്. ഇത് നമ്മൾ ഏകദേശം ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. നമ്മൾ വെളിച്ചെണ്ണ എടുത്ത് ഇതിൽ ഉപയോഗിക്കുന്നത്. ഇവിടെ തണുപ്പായത് കാരണം വെളിച്ചെണ്ണ ആ കട്ട പിടിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി. ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് ശരിക്കും വഴറ്റി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ബ്രൗൺ ആയി വരുമ്പോൾ ചെറുതായിട്ടൊന്ന് ബ്രൗൺ ആയി വരുമ്പോൾ നമ്മുടെ ചെറുതാക്കി അരിഞ്ഞു വെച്ച വലിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ശരിക്കും അത് വഴറ്റിയെടുക്കുക.
ഉള്ളി ചെറുതാക്കി അരിയണം, വലുതാകരുത്. നമ്മൾ ഈ ഉള്ളി വഴറ്റുമ്പോഴേ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇത് നമ്മൾ ശരിക്കും ബ്രൗൺ നിറാവേണ്ട ആവശ്യമില്ല. ചെറുതായി ഒന്ന് കളറ് മാറും, ഒരു ട്രാൻസ്ലൂസൻ്റ് എന്നൊക്കെ പറയും. ചെറുതായി ഒന്ന് കളറ് മാറുമ്പോഴേക്കും നമ്മൾ നമ്മൾ പതിനഞ്ച് മിനിറ്റോളം മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനാണ് അതിന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഇതിൽ ശരിക്കും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു കാര്യം വേറെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നമ്മളിതിൽ വെള്ളം ഒഴിക്കുന്നില്ല. ചിക്കനിൽ നിന്ന് വരുന്ന വെള്ളം മാത്രമാണ് നമ്മുടെ ഈ റെസിപ്പിയിലേക്ക് ആവശ്യമായിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മളിതിന് chicken fry എന്ന് പറയുന്നത്. ഇനി കുറച്ച് നേരം നമ്മൾ ക്ലോസ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും ആ ചിക്കനിലുള്ള വെള്ളം ഇങ്ങോട്ട് പുറത്ത് വരും. ഓക്കെ, എന്നിട്ട് നമ്മളിനി ഒരു കുറച്ച് നേരം അടച്ച് വെക്കുക. ഓക്കെ, അപ്പോൾ നമ്മളെ ചിക്കനിൽ നിന്നുള്ള വെള്ളം മാത്രമാണ് ഇപ്പോൾ ഇതിലുള്ളത്. വെള്ളമൊക്കെ ശരിക്കും പുറത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക, അടി പിടിക്കാതെ നോക്കണം. അതിനും വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. പിന്നെ വേറെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, തീ വളരെ കുറച്ച് വെക്കണം. ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് പ്രത്യേകിച്ച് ഈ ചിക്കൻ വേവാനെടുക്കുന്ന സമയം നമ്മൾ വെള്ള തീ കുറച്ച് വെക്കണം. കാരണം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളം പെട്ടെന്ന് മതിയിൽ നിന്നും വന്ന വെള്ളം വീണ്ടും വറ്റാൻ സാധ്യതയുണ്ട്. അപ്പം ചിക്കൻ ശരിക്കും വേകുന്നത് വരേക്കും, അത്യാവശ്യം വേകുന്നത് വരേക്കും ആ വെള്ളം അതിൽ വേണം. അപ്പോൾ അഞ്ച് മുതൽ ഏഴ് മിനിറ്റ് കൂടെ ഞാൻ ഈ ചിക്കൻ ഇതേപോലെ അടച്ച് വെക്കുകയാണ്. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുഴുവനും നമ്മൾ പൊടിച്ച് വെച്ച ഈ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചിക്കൻ ആവശ്യമായിട്ടുള്ള എല്ലാ ഫ്ലേവറുകളും ഇതിലേക്ക് കയറി. ഇനി നമ്മളത് ശരിക്കും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. വെള്ളം എപ്പോഴും വറ്റിയിട്ടില്ല, വെള്ളം വറ്റാൻ പാടില്ല. നമ്മൾ മസാല ചേർത്ത് കൊടുക്കാൻ നേരത്ത് വെള്ളം വേണതില്ല, എങ്കിൽ മാത്രമേ അത് എല്ലായിടത്തും ശരിക്കും സ്പ്രെഡ് ആവുള്ളൂ, മസാല ഡിസ്പേഴ്സ് ആവുള്ളൂ. ഓക്കെ, ഇനി ഞാനിത് കുറച്ച് നേരം കുറച്ച് നേരം കൂടി അടച്ചു വെക്കണം.
ഓക്കെ, ഇപ്പം നമ്മുടെ ചിക്കൻ ഒരു ചിക്കൻ കറി പരുവാണ്. ഇനി ഇതിലുള്ള വെള്ളമൊക്കെ ശരിക്ക് വറ്റണം. ഓക്കെ, ഞാൻ ഇനി ഒരു പത്ത് മിനിറ്റ് കൂടെ ഇതിൽ അടുപ്പിൽ വെക്കുന്നുണ്ട്. തീ കുറച്ച് കൂട്ടുന്നുണ്ട്, കാരണം നമ്മുടെ ആ വെള്ളം വറ്റി കിട്ടണം. വെള്ളം വറ്റിയിട്ട് അതിലുള്ള ഗ്രേവിയൊക്കെ ആ ചിക്കനിൽ ശരിക്കും അങ്ങോട്ട് പറ്റി പിടിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ശരിക്കത് ചിക്കൻ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു chicken fry എന്ന നിലക്ക് നമുക്ക് ചിക്കൻ കഴിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം നമ്മുടെ ചിക്കൻ എന്തായി നോക്കാം. നമുക്ക് ഞാനൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വേവൊക്കെ റെഡിയായി. ഉപ്പ് നിങ്ങൾ ആവശ്യമുണ്ടോ നോക്കണം. ഇത് നമ്മൾ ഓൾറെഡി ഉപ്പിട്ട ഉപ്പലുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ മല്ലിയില ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പം ഞാനത് ഗ്യാസ് ഓഫാക്കി തീ ഓഫാക്കിയിട്ട് കുറച്ച് നേരം ഞാനിത് അടച്ച് വെക്കുന്നുണ്ട്. ഓക്കെ, നമ്മുടെ ആ മല്ലിയിലയുടെ ഫ്ലേവറൊക്കെ ഒന്നുകൂടെ അതിൽ ചേരാനുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അടച്ചു വെക്കുന്നത്.
Because I don't like chicken fry. It's easy.